ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാലാമത്തെ ദശകത്തില് ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങൾ നമുക്കിന്ന് പഠിക്കാൻ ശ്രമിക്കാം. ധ്യായതാം സകളമൂർത്തി മീദൃശീം, സകളമൂർത്തി മീദൃശീം. രണ്ടാമത്തെ വരി ഉന്മിഷൻ മധുരതാ ഹൃദാത്മനാം, ഉന്മിഷൻ മധുരതാ ഹൃദാത്മനാം. മൂന്നാമത്തെ വരി സാന്ദ്രമോദരസരൂപമാന്തരം, രൂപമാന്തരം, രൂപം ആന്തരം, രൂപമാന്തരം. നാലാമത്തെ വരി ബ്രഹ്മരൂപമയി ദേവഭാസതേ, ബ്രഹ്മരൂപമയി ദേവഭാസതേ. നമുക്കിനി പാരായണം ചെയ്യാം. ധ്യായതാം സകലമൂർത്തിമീദൃശീം, ധ്യായതാം സകലമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാ ഹൃദാത്മനാം, ഉന്മിഷൻ മധുരതാ ഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം, സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി ദേവഭാസതേ, ബ്രഹ്മരൂപമയി ദേവഭാസതേ. ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാ ഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി ദേവഭാസതേ. ഒരിക്കൽ കൂടി വായിക്കാം. ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാ ഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി ദേവഭാസതേ. അന്വയം നോക്കാം നമുക്ക്. അയി ഭഗവാൻ ഈദൃശീം സകളമൂർത്തിം ധ്യായതാം ഉന്മിഷൻ മധുരതാഹൃദാത്മനാം യോഗിനാം സാന്ദ്രമോദരസരൂപം ആന്തരം തേ രൂപം ബ്രഹ്മ അവഭാസതേ. ഐ ഭഗവാൻ ഈദൃശീം സകളമൂർത്തിം ധ്യായതാം. ഹേ ഭഗവൻ, ഇപ്രകാരമുള്ള സാവയവ രൂപത്തെ ധ്യാനിക്കുന്നവരും ഉന്മിഷൻ മധുരതാകൃതാത്മനാം യോഗിനാം, അതായത് അഭിവ്യക്തമായിട്ടുള്ള മാധുര്യത്താല് വശീകൃത ഹൃദയ ഹൃദയരൂപമായ ഹൃദയരുമായിട്ടുള്ള യോഗികൾക്ക് സാന്ദ്രമോദരസരൂപം ആന്തരം, ആനന്ദഘനസ്വരൂപവും മനസ്സുകൊണ്ട് മാത്രം തേ രൂപം ബ്രഹ്മ അവഭാസതേ, ഗ്രഹിക്കാവുന്നതുമായിട്ടുള്ള അവിടുത്തെ ആ രൂപം, രൂപമാധുര്യം, രൂപമാകുന്ന ആ ബ്രഹ്മം പ്രകാശിക്കുന്നു. അതായത് അല്ലയോ ഭഗവാനെ, ഇപ്രകാരമുള്ള സകള സ്വരൂപത്തെ ധ്യാനിച്ച് അതിൻ്റെ അന്യാദൃശമായിട്ടുള്ള സൗന്ദര്യത്താല് വശീകരിക്കപ്പെട്ട ചിത്തവൃത്തിയോട് കൂടിയവനുമായ എനിക്ക് അങ്ങയുടെ ആനന്ദ സ്വരൂപമായിട്ടുള്ള ആ പരമാനന്ദ രസമായിട്ടുള്ള ബ്രഹ്മം മനസ്സിൽ വിളങ്ങും. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. തത് സമാസ്വദന രൂപിണീം, വലിയ ദീർഘം, രൂപിണീം സ്ഥിതിം. രണ്ടാമത്തെ വരി ത്വത് സമാധി മയി വിശ്വനായക. മൂന്നാമത്തെ വരി ആശ്രിത പുനരത പരിച്യുതൗ. നാലാമത്തെ വരി ആരഭേ മഹിജ ധാരണാധികം. തൽ എന്ന് പറയും, ഇല്ല് പറയില്ല, തത് തത്സമാസ്വദന രൂപിണീം സ്ഥിതിം തത്സമാസ്വദന രൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ത്വത്സമാധിമയി വിശ്വനായക. ആശ്രിതാ പുനരദ പരിച്യുതൗ ആശ്രിതാ പുനരദ പരിച്യുതൗ ആരഭേ മഹിജധാരണാദികം ആരഭേ മഹിജധാരണാദികം. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരദ പരിച്യുതൗ ആരഭേ മഹിജധാരണാദികം. ഒരിക്കൽ കൂടി വായിക്കാം. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരദ പരിച്യുതൗ ആരഭേ മഹിജധാരണാദികം.
അന്വയം നോക്കാം നമുക്ക്. ഐ വിശ്വനായക തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിം ആശ്രിതാഃ അതഃ പരിച്യുതൗ പുനഃ ച ധാരണാദികം ആരഭേമഹി. ത്വയി വിശ്വനായക, ഹേ ജഗത് പ്രഭോ, ജഗത്തിന്റെ പ്രഭുവായിട്ടുള്ള ഭഗവാനെ, തത്സമാസ്വദനരൂപിണീം ശുദ്ധ ബ്രഹ്മാനുഭാവരൂപമായിട്ടുള്ള സ്ഥിതിം ത്വത്സമാധിം ആശ്രിതാഹ, ആ അവസ്ഥാവിശേഷമാകുന്ന അവിടുത്തെ സമാധിയെ, നിർവികൽപ സമാധിയെ പ്രാപിച്ചവരായിട്ട് അതഹ പരിച്യുതൗ, ഈ നിർവികൽപ സമാധിയിൽ നിന്ന് ഭ്രംശം സംഭവിക്കുമ്പോൾ പുനഃ ച ധാരണാധികം, വീണ്ടും ധാരണാദികളെ ആരഭേമഹി ആരംഭിച്ചുകൊള്ളാം. അതായത് അല്ലയോ ജഗദീശ്വര ഭഗവാനെ, അങ്ങനെയുള്ള നിന്റെ ആനന്ദമയമായ ആ സ്വരൂപത്തെ നേരെ അനുഭവിക്കുകയാകുന്ന അവിടുത്തെ വിഷയമാക്കിയുള്ള നിർവികൽപ സമാധിയെ ആശ്രയിച്ചിട്ട് ഞാൻ വീണ്ടും അതിൽ നിന്ന് ഭ്രഷ്ടനായി പോയാൽ ധാരണ മുതലായിട്ടുള്ള മറ്റു യോഗാംഗങ്ങളെ വീണ്ടും ശീലിച്ചുകൊള്ളാം. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരദ പരിച്യുതൗ ആരഭേ മഹിജ ധാരണാദികം. ഒരിക്കൽ കൂടി ചൊല്ലാം. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരദ പരിച്യുതൗ ആരഭേ മഹിജ ധാരണാദികം. അടുത്ത ശ്ലോകം എട്ടാമത്തെ. ഇത്തമഭ്യസന നിർഭരോല്ലസത്. അടുത്ത ലൈൻ ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവാഹ. മൂന്നാമത്തെ വരി മുക്ത ഭക്ത കുല മൗലിതാം ഗദാഹ. നാലാമത്തെ വരി സഞ്ചരേമ ശുക നാരദാദിവത്. പാരായണം ചെയ്യാം. ഇത്തമഭ്യസന നിർഭരോല്ലസത് ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഹ ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഹ ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഹ.
മുക്തഭക്തകുലമൗലിതാം ഗതാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത് സഞ്ചരേമ ശുകനാരദാദിവത് മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. അന്വയം നോക്കാം നമുക്ക്. വയം ഇത്തം അഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മ സുഖ കൽപ്പിതോത്സവാഃ മുക്ത ഭക്ത കുലമൗലിതാം ഗതാഃ ശുക നാരദാദിവത് സഞ്ചരേമ. വയം ഇത്തം അടിയങ്ങൾ ഇപ്രകാരം അഭ്യസന നിർഭരോലസത് യോഗാഭ്യാസം കൊണ്ട് ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവാഹ ഏറ്റവും പ്രകടമാകുന്ന, അതായത് യോഗാഭ്യാസം കൊണ്ട് ഏറ്റവും പ്രകടമാകുന്ന അവിടുത്തെ തന്നെയായ പരബ്രഹ്മാനന്ദം കൊണ്ട് കൽപ്പിതോത്സവാഹ മുക്ത ഭക്ത കുലമൗലിതാം ഗതാഹ അങ്ങനെയുണ്ടായ ഹർഷാതിരേ ഹർഷാതിരേകത്തോടു കൂടിയവരായിട്ട് ജീവൻ മുക്തരായ ഭക്ത ശിരോമണികളായി തീർന്നിട്ട് ശുകനാരദാദിവ സഞ്ചരേമ ശുകൻ നാരദൻ മുതലായവരെ പോലെ സഞ്ചരിക്കുമാറാകട്ടെ. അതായത് ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവാഹ അവിടുന്ന് തന്നെയായ ആ പരബ്രഹ്മാനന്ദം കൊണ്ടുണ്ടായ ഹർഷാതിരേകത്തോടു കൂടിയവരായിട്ട് മുക്ത ഭക്തകുലമൗലിതാം ഗതാഹ ജീവൻ മുക്തരായ ഭക്തശിരോമണികളായി തീർന്നിട്ട് ശുകനാരദാധിപത് സഞ്ചരേമ ശുകൻ നാരദൻ മുതലായവരെ പോലെ സഞ്ചരിക്കുമാറാകട്ടെ. അതായത് ഇപ്രകാരം ധാരണ, ധ്യാനം, സമാധി ഇവയുടെ വീണ്ടും വീണ്ടുമുള്ള പരിശീലനത്താല് തെളിഞ്ഞു വിളങ്ങുന്ന നീയാകുന്ന ആ പരബ്രഹ്മ സ്വരൂപത്തെ അനുഭവിക്കുക കൊണ്ട് ഉണ്ടാകുന്ന ആനന്ദത്താല് സംതൃപ്തനായ ഞാന് ജീവൻ മുക്തന്മാരായ ഭക്തന്മാരിൽ വച്ച് ശ്രേഷ്ഠനായി തീർന്ന് ശുകൻ, നാരദൻ മുതലായവരെ പോലെ സഞ്ചരിക്കും. മനസ്സിലായോ? അടുത്ത ശ്ലോകം, ഒൻപതാമത്തെ ശ്ലോകം. ത്വത് സമാധി വിജയേ തു യ പുനഃ. അടുത്ത വരി മംക്ഷു മോക്ഷ രസിക ക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ. നെക്സ്റ്റ് ലൈൻ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. ത്വത്സമാധി വിജയേ തു യ പുനഃ മംക്ഷു മോക്ഷരസിക ക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. പാരായണം ചെയ്യാം. ത്വത്സമാധി വിജയേ തു യഃ പുനഃ ത്വത്സമാധി വിജയേ തു യഃ പുനഃ മംക്ഷുമോക്ഷരസികക്രമേണ വാ മംക്ഷുമോക്ഷരസികക്രമേണ വാ ത്വത്സമാധി വിജയേ തു യഃ പുനഃ മംക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. ത്വത്സമാധി വിജയേ തു യഃ പുനഃ മംക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. ത്വത്സമാധി വിജയേ തു യഃ പുനഃ മംക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. നമുക്ക് അന്വയം നോക്കാം. ഹേ അജ യഹ തു ത്വത്സമാധി വിജയേ മംക്ഷു ക്രമേണ വാ മോക്ഷരസികഃ സഹ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ സുഷുമ്നയാ ശനൈഃ ഉന്നയതി. ഹേ അജ, അല്ലയോ നിത്യസ്വരൂപ, യഹ തു യാതൊരുവനാണോ ത്വത്സമാധി വിജയെ അങ്ങയിലുള്ള നിർവികൽപ സമാധിയെ നേടിക്കഴിയുമ്പോൾ മങ്ക്ഷുക്രമേണവ ഉടനെ അഥവാ ക്രമത്തിൽ മോക്ഷരസിക മോക്ഷം നേടാൻ തൽപരനായിത്തീരുന്നത് സഹ യോഗവശ്യം അനിലം അവൻ പ്രാണായാമാദികളാല് കീഴടക്കിയ പ്രാണവായുവിനെ ഷഡാശ്രയൈഹി ആറ് സ്ഥാനങ്ങളിലൂടെ സുഷുമ്നയാശനൈഹി സുഷുമ്നാനാഡിദ്വാരം ഉന്നയതി സുഷുമ്നാനാഡിദ്വാര മെല്ലെ മേൽപോട്ട് ഉയർത്തുന്നു. അതായത് അല്ലയോ നിത്യസ്വരൂപ, നിന്തിരുവടിയിൽ ഉള്ള സമാധി സിദ്ധമായ ഉടൻ മുക്തിയെ ആഗ്രഹിക്കുന്നവനായാലും ക്രമമുക്തിയെ ആഗ്രഹിക്കുന്നവനായാലും പ്രാണായാമം കൊണ്ട് വശീകരിക്കപ്പെട്ട പ്രാണവായുവിനെ സുഷുമ്നാനാഡി വഴി മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നുള്ള ആറ് സ്ഥാനങ്ങളിൽ കൂടി സാവധാനത്തിൽ മേൽപോട്ടുയർത്തുന്നു. ഏതൊക്കെയാണ് ആ ആറ് സ്ഥാനങ്ങൾ? ഒന്നുകൂടെ പറയാം. പ്രാണവായുവിനെ സുഷുമ്നാനാഡി വഴി മൂലാധാരം, സ്വധി സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നുള്ള ആറ് സ്ഥാനങ്ങളിൽ കൂടി സാവധാനത്തില് മേൽപോട്ട് ഉയർത്തുന്നു. പത്താമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ലിംഗദേഹമപി സന്ധ്യജന്നധോ ലിംഗദേഹമപി സന്ധ്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ. അടുത്ത ലൈൻ ഊർധ്വ ലോക കുതുകീതു മൂർധതഃ. ഊർധ്വ ലോക കുതുകീതു മൂർധതഃ. നാലാമത്തെ വരി സാർത്ഥമേവ കരണൈർ നിരീയതേ. സാർത്ഥമേവ കരണൈർ നിരീയതേ. നമുക്ക് പാരായണം ചെയ്യാം. ലിംഗദേഹമപി സന്ധ്യജന്നധോ ലിംഗദേഹമപി സന്ധ്യജന്നധോ. അടുത്ത ലൈൻ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ. ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ. ലിംഗദേഹമപി ന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ. ലിംഗദേഹമഭിസന്ധ്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ. ഊർധ്വലോകകുതുകീതുമൂർധതഃ ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ സാർത്ഥമേവ കരണൈർനിരീയതേ. ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ. ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ. ലിംഗദേഹമഭിസന്ധ്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ. ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ. ലിംഗദേഹമഭിസന്ധ്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ. ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ. അന്വയം നോക്കാം. നിരാഗ്രഹഃ അധോ ലിംഗദേഹം അഭി സന്ധ്യജൻ പരേ ത്വയി ലീയതേ. ഊർധ്വ ലോക കുതുകീതു മൂർധതഃ കരണൈഃ സാർത്ഥം ഏവ നിരീയതേ. നിരാഗ്രഹഃ ബ്രഹ്മലോകാദി സുഖങ്ങളില് കൊതിയില്ലാത്ത യോഗി അധോ പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തി അല്പനേരം നിർത്തിയതിനു ശേഷം ലിംഗദേഹം അഭി സന്ധ്യജൻ പരേ ത്വയിലീയതേ സൂക്ഷ്മ ശരീരത്തെയും ഉപേക്ഷിക്കുന്നവനായിട്ട് പരബ്രഹ്മസ്വരൂപനായ അങ്ങയിൽ ലയിക്കുന്നു. ഊർധ്വലോക കുതുകീതു മൂർധതഃ കരണൈഃ സാർത്ഥം ഏവ നിരീയതേ. ബ്രഹ്മാദി ലോകങ്ങള് കൊതിക്കുന്നവനാകട്ടെ ബ്രഹ്മരന്ധ്രത്തിലൂടെ സൂക്ഷ്മ ശരീരത്തോടുകൂടി തന്നെ നിർഗമിക്കുന്നു. അതായത് ഉടൻ മുക്തിയെ ആഗ്രഹിക്കുന്നവൻ പിന്നെ സ്ഥൂല ശരീരത്തെ മാത്രമല്ല സൂക്ഷ്മ ശരീരത്തെയും തീരെ ഉപേക്ഷിച്ചിട്ട് പരബ്രഹ്മ സ്വരൂപനായിട്ടുള്ള നിന്തിരുവടിയിൽ ലയിക്കുന്നു. ക്രമമുക്തിയെ ആഗ്രഹിക്കുന്നവര് അവനാകട്ടെ ബ്രഹ്മലോകം മുതലായിട്ടുള്ളവയെ അനുഭവിക്കുന്നതിന് കൗതുകമുള്ളവനായിരുന്നതിനാല് ആയിരുന്നാല് ലിംഗശരീരത്തോടു കൂടി തന്നെ ബ്രഹ്മരന്ധ്രത്തെ ഭേദിച്ച് പുറത്തു പുറപ്പെടുന്നു എന്നാണ് പറയണത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. പത്താമത്തെ ശ്ലോകത്തില് ഫസ്റ്റ് ലൈന് ലിംഗദേഹമഭി സന്ധ്യജൻ അധോ, അങ്ങനെ വേണേലും വായിക്കാം കേട്ടോ. സന്ധ്യജന്നധോ എന്നും വായിക്കാം, സന്ധ്യജൻ അധോ അങ്ങനെയും വായിക്കാം. കാരണം നമ്മൾ മീനിങ് നോക്കുമ്പം ആ അങ്ങനെയാണല്ലോ, അധോ സന്ധ്യജൻ അങ്ങനെയല്ലേ? അപ്പൊ സന്ധ്യജൻ അധോ അങ്ങനെ വായിച്ചാൽ മതി കേട്ടോ. ഞാൻ ഒന്നുകൂടെ പത്താമത്തെ ശ്ലോകം വായിക്കാം, ആദ്യം ഒന്നുകൂടെ കറക്റ്റാക്കാം. ലിംഗദേഹമഭി സന്ധ്യജൻ അധോ ലിംഗദേഹമഭി സന്ധ്യജൻ അധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ. ഇനി ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് രണ്ടു പ്രാവശ്യം പാരായണം ചെയ്യാം. എല്ലാവരും എൻ്റെ കൂടെ പാരായണം ചെയ്തോളൂ, മൈക്ക് ഓഫാക്കിയിട്ട്. ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാകൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി ദേവ ഭാസതേ. ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാകൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി ദേവ ഭാസതേ. ഏഴാമത്തെ ശ്ലോകം. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം, രൂപിണീം വലിയ ദീർഘാണ് അവിടെ. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരദ പരിച്യുതൗ ആരഭേ മഹി ച ധാരണാദികം. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരദ പരിച്യുതൗ ആരഭേ മഹിജധാരണാദികം. ഏഴാമത്തെ ശ്ലോകത്തില് ഒന്നാമത്തെ വരി ഒരിക്കൽ കൂടെ ശ്രദ്ധിച്ചു കേട്ടോളൂ. തത്സമാസ്വദനരൂപിണീം, അവിടെ വലിയ ദീർഘം, സ്ഥിതിം ഇവിടെ ചെറിയ ദീർഘം, സ്ഥിതിം. മനസ്സിലായില്ലേ? ഇനി എട്ടാമത്തെ ശ്ലോകം. ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗദാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗദാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഒൻപതാമത്തെ ശ്ലോകം. ത്വത്സമാധി വിജയേതു യഃ പുനഃ മംക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ. മനിലം എന്ന് പറയണ്ട, അനിലം. യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. ത്വത്സമാധി വിജയേതു യഃ പുനഃ മംക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. പത്താമത്തെ ശ്ലോകം. ലിംഗദേഹമഭി സന്ധ്യജൻ അധോ, അവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കണം. സന്ധ്യജൻ അധോ, ലിംഗദേഹമഭി സന്ധ്യജൻ അധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ. ലിംഗദേഹമഭി സന്ധ്യജൻ അധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.